യുഎസിനോ ചൈനയ്ക്കോ ഇനി ഇന്ത്യൻ ഡ്രോണുകൾ കണ്ടെത്താൻ കഴിയില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ aero engine test bed അനാച്ഛാദനം ചെയ്തു. ഉത്തർപ്രദേശിലെ ഗൗതം ബുദ്ധ നഗറിൽ Raphe mPhibr പ്രൈവറ്റ് ലിമിറ്റഡ് നിർമ്മിച്ച രാജ്യത്തിലെ ഏറ്റവും വലിയ aero engine test bed പ്രതിരോധ മന്ത്രി Rajnath Singh ശനിയാഴ്ച രാഷ്ട്രത്തിന് സമർപ്പിച്ചു. ഈ അവസരത്തിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപകരായ വിശാൽ മിശ്രയുടെയും വിവേക് മിശ്രയുടെയും നേട്ടം ഇന്ത്യയുടെ പുതിയ സാങ്കേതിക വിപ്ലവത്തിന്റെ പ്രതീകമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രതിരോധ നിർമ്മാണത്തിൽ ഇന്ത്യയുടെ വളർന്നു വരുന്ന സ്വാശ്രയത്വത്തെക്കുറിച്ച് നമുക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഡ്രോണുകൾ ആധുനിക യുദ്ധത്തിന്റെ കേന്ദ്ര ബിന്ദുവായി മാറിയിരിക്കുന്നു. ആകാശത്ത് പറന്നു വന്ന് ആക്രമിക്കുന്ന ഇന്ത്യൻ ഡ്രോണുകൾ ഇനി യുഎസിനോ ചൈനയ്ക്കോ കണ്ടെത്താൻ കഴിയില്ല. സ്ഥാപനത്തിന്റെ സ്ഥാപകരായ വിശാലും വിവേക് മിശ്രയും നേടിയ നേട്ടത്തെ ഇന്ത്യയുടെ പുതിയ സാങ്കേതിക വിപ്ലവത്തിന്റെ പ്രതീകമെന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഇത് ആത്മനിർഭർ ഭാരതത്തിന്റെ ആത്മാവിനെ പ്രതിഫലിപ്പിക്കുന്നു. ഇന്ന് യുവാക്കൾ ഒരു കമ്പനി സൃഷ്ടിക്കുക മാത്രമല്ല, പ്രതിരോധ മേഖലയിൽ ഒരു പുതിയ ചിന്തയും ദിശയും സൃഷ്ടിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യൻ ഡ്രോണുകൾ പറക്കുമ്പോൾ അമേരിക്കയ്ക്കോ ചൈനയ്ക്കോ അവയെ കണ്ടെത്താൻ കഴിയില്ല. ഇതൊരു വലിയ നേട്ടമാണെന്ന് പ്രതിരോധ മന്ത്രി Rajnath Singh പറയുന്നു. യുദ്ധനയത്തിൽ ഡ്രോണുകൾ ഉൾപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത പ്രതിരോധ മന്ത്രി ഊന്നിപ്പറഞ്ഞു. ആധുനിക യുദ്ധതന്ത്രത്തിന് അവ നിർണായകമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പൊതുവെ വിമാനം എന്ന വാക്ക് കേൾക്കുമ്പോൾ തേജസ്, റാഫേൽ യുദ്ധവിമാനങ്ങൾ എന്നിവയുടെ ചിത്രങ്ങളാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. ഇത് സ്വാഭാവികമാണ്, കാരണം ഇവയെല്ലാം യുദ്ധവിമാനങ്ങളാണ്. എന്നിരുന്നാലും ഇന്നത്തെ മാറിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഈ മേഖലയിൽ ഡ്രോണുകൾ ഒരു പ്രധാന ശക്തിയായി ഉയർന്നു വന്നിട്ടുണ്ട്. വലിയ യുദ്ധവിമാനങ്ങൾക്കും ഉപകരണങ്ങൾക്കും എത്തിപ്പെടാൻ കഴിയാത്ത പ്രദേശങ്ങളിൽ പോലും ഇപ്പോൾ ഡ്രോണുകൾ വിന്യസിക്കപ്പെടുന്നു. അത് വളരെ ശ്രദ്ധാപൂർവം ആക്രമണം നടത്താൻ പര്യാപ്തമായ ഒരു ആയുധമായി മാറിയിരിക്കുന്നു. റഷ്യ ഉക്രൈൻ സംഘർഷം നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ഡ്രോണുകൾ വ്യാപകമായി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാകും. ഡ്രോണുകളുടെ പ്രാധാന്യം മനസ്സിലാക്കുകയും അവയെ നമ്മുടെ യുദ്ധനയത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമായി മാറിയിരിക്കുന്നുവെന്ന് ഇത് തെളിയിക്കുന്നു. ആദ്യകാലങ്ങളിൽ നിരീക്ഷണത്തിനും രഹസ്യാന്വേഷണത്തിനും മാത്രമായിരുന്നു ഡ്രോണുകൾ ഉപയോഗിച്ചിരുന്നത്. പിന്നീട് ചില രാജ്യങ്ങൾ യുദ്ധ ഡ്രോണുകൾ വികസിപ്പിക്കാൻ തുടങ്ങി. പല രാജ്യങ്ങളും അതിർത്തി സംഘർഷങ്ങളിൽ അവയെ വിന്യസിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഡ്രോൺ സാങ്കേതികവിദ്യയിൽ നിക്ഷേപം നടത്തിയ രാജ്യങ്ങൾ ഈ മേഖലയിൽ ഗണ്യമായ നേട്ടം കൈവരിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ ഇന്ത്യ അതിവേഗം മുന്നേറുന്നത് അഭിമാനകരമാണ്.
നേരത്തെ നമുക്ക് ഡ്രോണുകൾ ഇറക്കുമതി ചെയ്യേണ്ടി വന്നിരുന്നു. എന്നാൽ ഇന്ന് നമ്മളവ ആഭ്യന്തരമായി രൂപകൽപ്പന ചെയ്യുകയും വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും ചെയ്യുന്നു. രാജ്യത്തെ നിരവധി സംരംഭകർ ഈ പുരോഗതിക്ക് സംഭാവന നൽകുന്നുണ്ട്. അവരുടെ ശ്രമങ്ങൾ എത്ര പ്രശംസിച്ചാലും മതിയാകില്ല എന്നതാണ് സത്യം. ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മുടെ സൈന്യം ഇരുപത്തിരണ്ട് മിനിറ്റിനുള്ളിൽ ശത്രുവിനെ ഇല്ലാതാക്കി. നമ്മുടെ സൈന്യം ഭീകരർക്കും അവരുടെ രക്ഷാധികാരികൾക്കും നല്ലൊരു മറുപടിയാണ് കൊടുത്തത്. അവർ ഒരിക്കലും സങ്കല്പിച്ചിട്ടില്ലാത്ത ഒരു മറുപടി. ഒരു വശത്ത് നമ്മുടെ സൈനികരുടെ, ഉദ്യോഗസ്ഥരുടെ ധീരതയുടെ കഥയാണ് ഓപ്പറേഷൻ സിന്ദൂറെങ്കിൽ, മറുവശത്ത് ആത്മനിർഭർ ഭാരത് നമ്മുടെ ശാസ്ത്രജ്ഞരുടെയും യുവാക്കളുടെയും നവീനാശയങ്ങളുടെ കഥയാണ് പറയുന്നത്. നമ്മുടെ യുവാക്കളും വ്യവസായങ്ങളും നിർമ്മിച്ച ഈ ഉപകരണങ്ങളെല്ലാം നമ്മുടെ സായുധ സേന വേഗത്തിൽ സ്വീകരിച്ചിരിക്കുന്നു. അവയുടെ പ്രവർത്തനം വിജയകരമാണെന്ന് തെളിയിച്ചിരിക്കുന്നു.